ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മനുഷ്യനോട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്ന ഒരു ദൈവത്തെയാണ് ഇന്നിൻ്റെ സുവിശേഷത്തിലൂടെയും ഒന്നാമത്തെ വായനയിലൂടെ നമുക്ക് ശ്രവിക്കുവാൻ സാധിക്കുക. മോശ ദൈവത്തോട് സംസാരിക്കാൻ പോയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഹ അഹറോനോട് ഒരു കാളയെ ഉണ്ടാക്കി ആരാധിക്കുവാൻ ആവശ്യപ്പെടുന്ന ജനം, അതെ, തീർച്ചയായിട്ടും ബുദ്ധിശൂന്യതയിൽ ആ പ്രവാചകൻ്റെ പിന്ന പിൻഗാമിയായവൻ സ്വർണം മെനഞ്ഞെടുത്ത് ഒരു കാളയെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനു മുമ്പിൽ ആരാധിക്കുന്ന ഒരു ജനം. അപ്പോൾ ദൈവത്തിന് കൽപ്പനയും വാങ്ങി വരുന്ന മോശ അക്ഷോഭ്യനായി ആ കൽപ്പലകയെ നശിപ്പിച്ചു കളയുമ്പോൾ ആ ജനത്തോട് യാതൊരു വിധത്തിലുള്ള കോപവും പ്രകടിപ്പിക്കാതെ അക്ഷമം അക്ഷമനായി നിന്നുകൊണ്ട് കരുണ കാണിക്കുന്ന ഒരു ദൈവം വിശുദ്ധ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു. ഈശോ പറയുകയാണ്, കടുകുമണി എത്രയോ ചെറുതാണ്, അത് വളർന്ന് വലിയൊരു വൃക്ഷമായി മാറുമ്പോൾ അതിൽ പക്ഷികൾക്ക് ചേക്കേറാനായിട്ട് സാധിക്കും. നമുക്കറിയാം, കടുകുമണിയെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത് ഈശോ താൻ സ്ഥാപിക്കുന്ന താനാകുന്ന തിരുസഭ, അതിന് പിൻഗാമികളായ നേതാക്കന്മാരായി വരുന്ന അപ്പോസ്തലന്മാരെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ അത് വളർന്ന് വലുതാകണം. വലുതായെങ്കിൽ മാത്രമേ ദൈവരാജ്യ പ്രഘോഷണം നടപ്പിൽ വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു വയ്ക്കുന്ന ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും തന്നെയും അക്ഷമനായി നിലകൊണ്ട് കോപം പ്രകടിപ്പിക്കാതെ തൻ്റെ ആ ദൈവിക രാജ്യ വിസ്തൃതിക്ക് വേണ്ടി പരിശ്രമിക്കുവാൻ മനുഷ്യരെ ക്ഷണിക്കുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും പത്ത് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ അംഗങ്ങളായ നമ്മൾ ഓരോരുത്തരും ഇപ്രകാരം ദൈവവചന പ്രഘോഷണ സാക്ഷികളും പ്രഘോഷകരുമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഈ ദൈവരാജ്യ പ്രഘോഷണത്തിലും പങ്കുചേർന്നുകൊണ്ട് ദൈവരാജ്യത്തിന് വിസ്തൃതക്കായി പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.